Thrissur ഇൽ ആദ്യമായി വോയിസ് ആൻഡ് സ്വോളോയിങ് ക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ് എലൈറ്റ് മിഷൻ ഹോസ്പിറ്റലിൽ. ഈ ക്ലിനിക്കിലെ ചികിത്സാ രീതികളെ കുറിച്ച് ഇവിടുത്തെ E N T consultant and laryngologist doctor Vishnu വിനയ്കുമാറിനോട് നമുക്ക് ചോദിക്കാം.
വോയിസ് ആൻഡ് സോളോയിങ് ക്ലിനിക്കിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ലാരിങ്കോളജി എന്താണെന്ന് ഞാൻ വിശദീകരിക്കാം. ലാരിങ്കോളജി ഇ എൻ ടിയുടെ തന്നെ ഒരു സബ് സ്പെഷ്യാലിറ്റിയാണ്. വോയിസ് എയർവേ സോളോയിങ് ഡിസോർഡേഴ്സ്, അതായത് ലാരിങ്സിൻ്റെ പ്രധാന മൂന്ന് കർമ്മങ്ങളെ പറ്റി പഠിക്കുന്നൊരു സബ് സ്പെഷ്യാലിറ്റി. ഈ സബ് സ്പെഷ്യാലിറ്റിയിലൂടെ അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾ ഈ ഒരു മേഖലയിൽ ലഭ്യമാക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ വോയിസ് ആൻഡ് സോളോയിങ് ക്ലിനിക്ക് Thrissur ഇൽ തന്നെ ആദ്യമായിട്ടുള്ളതാണ്. ഈ വോയിസ് ഡിസോർഡേഴ്സിൻ്റെ ഇവാലുവേഷനും ട്രീറ്റ്മെൻറ്റും, അതായത് എന്താണ് അസുഖം എന്ന് കണ്ടുപിടിക്കുവാനും അതിന് ചികിത്സ നൽകുവാനുമുള്ള ഏറ്റവും പുതിയ ഫെസിലിറ്റീസ് ലഭിക്കുന്നതാണ്. വോയിസ് ഡിസോർഡേഴ്സ് പലതരത്തിലുണ്ട്. അതായത് സ്ട്രക്ചറലായിട്ടുള്ള ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നമാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ഫങ്ഷണൽ പ്രോബ്ലം ആയിരിക്കാം. ചില അസുഖങ്ങൾക്ക് വോയിസ് തെറാപ്പി മാത്രം മതിയാവും. ഉദാഹരണത്തിന് മസിൽ ടെൻഷൻ ഡിസ്ഫോണിയ, പ്യൂബർഫോണിയ,
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്.
ഇതിനൊക്കെ വെറും വോയിസ് തെറാപ്പി കൊണ്ട് മാത്രം നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ പലപ്പോഴും ഫോണോ Surgery വേണ്ടി വരും. അങ്ങനെ കൃത്യമായിട്ട് എന്താണ് അസുഖമെന്ന് കണ്ടുപിടിച്ച് അതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ് ഈ ക്ലിനിക്കിൻ്റെ ലക്ഷ്യം. അഡക്റ്റർ സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്ന അസുഖത്തിന് ബോട്ടോക്സ് ഇ എം ജി ഗൈഡഡായിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. അതിനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വോളോയിങ് ക്ലിനിക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫ്ലെക്സിബിൾ എൻഡോസ്കോപ്പി ചെയ്തുകൊണ്ട് തന്നെ പേഷ്യനെ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കും. എന്നിട്ട് കൃത്യമായിട്ട് എവിടെയാണ് സ്വോളോയിങ്ങിന് പ്രശ്നം വരുന്നതെന്ന് അനലൈസ് ചെയ്യും. അത് കൃത്യമായി കണ്ടുപിടിക്കാനായിട്ട് വേറെ ഫ്ലൂറോസ്കോപ്പി എന്ന സൗകര്യവും ഇവിടെയുണ്ട്. എന്നിട്ട് അത് കണ്ടുപിടിച്ചതിന് ശേഷമാണ് അതിനുള്ള കൃത്യമായുള്ള ചികിത്സ നൽകുന്നത്. പലപ്പോഴും ബോട്ടോക്സ് ഇഞ്ചക്ഷൻ കൊടുക്കേണ്ടി വന്നേക്കാം. എന്നാൽ മിക്ക കേസുകളിലും നമുക്ക് സ്വോളോയിങ് തെറാപ്പി മാത്രം മതിയാവും അതിൻ്റെ ചികിത്സയ്ക്കായിട്ട്. ഇതുകൊണ്ട് ഉള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരുവിധം പേഷ്യൻസും ഈ റൈൽസ് ട്യൂബ് പെഗ് മാത്രമായിട്ട് ഭക്ഷണത്തിൻ്റെ സ്വാദറിയാതെ കഴിയുന്ന ആളുകളുണ്ട്. സ്ട്രോക്ക് വന്നതോ ക്യാൻസർ മൂലം പല ഭാഗങ്ങളും നീക്കം ചെയ്തതോ ആയിട്ടുള്ള രോഗികൾ, ഇവർക്ക് ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ് ഈ ചികിത്സയിലൂടെ നമുക്ക് സാധിപ്പിക്കുന്ന ഏറ്റവും വലിയ കാര്യം.